അല്ലത് തീർച്ചയായിട്ടും ഇത് ഇന്ത്യ ഒന്നാകെ ആളിപ്പടരാൻ പോവുകയാണ് എന്നുള്ളതിന്റെ തെളിഞ്ഞ ഉദാഹരണമാണ് ഇന്നത്തെ സമരം. ഇന്ത്യ ബ്ലോക്കിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിൽക്കാൻ തയ്യാറല്ല എന്ന് പറയുന്ന ആളുകൾ പോലും ഈ സമരത്തിനെത്തുക. അതിന്റെ കാരണം അത്രയും ഫാക്ച്വൽ ആയിട്ടാണ് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചത്. അതിന്റെ ഉത്തരം പറയാൻ കഴിയാത്തവർ, അതിന് കൃത്യമായി മറുപടിയില്ലാത്തവർ, അവരുടെ വീഴ്ചകളെ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ട് ഇത് മാറുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കുക, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ രാജ്യം പ്രതീക്ഷിക്കുന്നത് ബി ജെ പിയുടെ ഒരു പോഷക സംഘടനയല്ല, അല്ലെങ്കിൽ അവരുടെ മുന്നണിയുടെ ഒരു ഘടകകക്ഷിയല്ല. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ചാർ സൗ ബീസിലല്ല അവർ നിൽക്കുന്നത്. നാനൂറ്റി ഇരുപത് അപ്പുറത്തും നൂറ്റി മുപ്പത് ആൾ ഇപ്പുറത്തും അല്ല. ഇന്ത്യയുടെ ഗവൺമെന്റ്, ഇന്ത്യയുടെ പാർലമെന്റിന്റെ പാതിയാണ് സമരത്തിനുള്ളത്. ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ, ഇന്ത്യയുടെ പാർലമെന്റിലെ പാതിയാണ് ചർച്ച ആവശ്യപ്പെടുന്നത്. ഇന്ത്യയുടെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നവരുടെ പാതിയാണ് ഈ ചർച്ച മുന്നോട്ട് വെക്കണമെന്ന് പറയുന്നത്. ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഒരു ചർച്ചയ്ക്ക് തയ്യാറല്ല. പ്രധാനമന്ത്രിക്കൊന്ന് പാർലമെന്റിനകത്ത് വരാൻ പോലും ആർജവമില്ലാത്ത തരത്തിൽ കാര്യങ്ങൾ മാറുകയാണ്. സമരം ആളി പടരുക തന്നെ ചെയ്യും. പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അത് ബി ജെ പി കമ്മീഷനാണ്. ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പ് commission of India, election commission of India എന്ന് വിളിക്കാൻ അവർക്ക് അർഹതയില്ല, വിളിക്കപ്പെടാൻ അർഹതയില്ല. അവര് B J P commission of India. ഇതിലും നല്ലത് അത് പിരിച്ചുവിട്ടിട്ട് ബി ജെ പിയുടെ പോഷക സംഘടനയായിട്ട് രജിസ്റ്റർ ചെയ്യണം. എ ബി വി പിയെ പോലെ, യുവമോർച്ചയെ പോലെ, മഹിളാ മോർച്ചയെ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്കണം. ഘടകകക്ഷിയായിട്ട് അല്ലെങ്കിൽ പ്രഖ്യാപിക്കാൻ തയ്യാറാവണം. എന്തായാലും ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് രാഷ്ട്രീയക്കാരുടെ മാത്രം സമരമായിട്ട് ഇതിനെ കാണരുത്. ഇത് കേവലം രാഷ്ട്രീയക്കാരോ രാഷ്ട്രീയ പ്രവർത്തകരോ ജനപ്രതിനിധികളോ നേതാക്കന്മാരോ മാത്രം നടത്തുന്ന സമരമായിട്ട് ഇതിനെ കാണരുത്. ഇതിനുള്ള ജനങ്ങളുടെ പിന്തുണ അത് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ആവണം. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും കൊടി പിടിക്കാത്ത നിഷ്പക്ഷരായ ആളുകളും ചില ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണ്. സാധാരണ രാഹുൽ ഗാന്ധി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ പരിഹസിക്കാൻ വരുന്നവർക്ക് പോലും ഇപ്പൊ വായടഞ്ഞിരിക്കുകയാണ്. എന്താണ് പറയേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം തെളിവ് സഹിതമാണ് രാഹുൽ ഗാന്ധി ഈ പോരാട്ടത്തിന് തിരികൊളുത്തിയത്. ആവർത്തിച്ച് ഞാൻ പറയുന്നു, രാഹുൽ ഗാന്ധി തിരികൊളുത്തിയ ഈ പോരാട്ടം രാജ്യം മുഴുവൻ ആളിപ്പടരുക തന്നെ ചെയ്യും.
കേരളത്തിൽ ഇത് ഇത് ഈ കേരളത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളും കാര്യങ്ങളൊക്കെ അല്ല, ഞങ്ങൾ working president K P C സിയുടെ.
ഇപ്പൊ ഇതാ രാവിലെ നിങ്ങളുടെ വാർത്തകൾ
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സംഘടനാപരമായിട്ട്
കമ്മിങ് ഓഗസ്റ്റ് പതിനാലിന് രാത്രി സ്വാതന്ത്ര്യ രാവിൽ പതിനാല് ജില്ലാ ആസ്ഥാനത്തും കെ പി സി സി സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫ്രീഡം ലൈറ്റ് എന്ന പേരിൽ നൈറ്റ് മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ കെ പി സി ഒരു പ്രഖ്യാപനം കൂടെ നടത്തുന്നു. തൃശൂരിലെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്ന സാഹചര്യത്തിൽ തൃശൂരിൽ കർണാടക മാതൃകയിൽ ഒരു പഠനം നടത്താനുള്ള initiative K P C C എടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഇനീഷ്യേറ്റീവ് എ I C സിയുടെ കൂടെ നിർദ്ദേശമുണ്ട്. ആ ഇനീഷ്യേറ്റീവ് മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെങ്കിൽ അതും ചെയ്യും.
ഇപ്പൊ സുരേഷ് ഗോപിയുടെ വിജയം വ്യാജമെന്നാണോ?
ഇന്ന് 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 അവിടെ പുറത്തു വന്നിരിക്കുന്ന ആ ഒരു വീട്ടമ്മ പുറത്തു വന്നിരിക്കുന്ന നിങ്ങളുടെയൊക്കെ വിശ്വ വാർത്തകളിലുണ്ട്. അവരറിയാതെ അവരുടെ വീട്ടിൽ നാലോ അഞ്ചോ വോട്ട് ചേർത്തി എന്ന് പറയുന്നുണ്ട്. ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്തകളാ. അപ്പൊ അതിന്റെ വസ്തുതകളെ പുറത്തു കൊണ്ടുവരണം. ഇലക്ഷൻ കമ്മീഷൻ എന്താ ഇപ്പൊ ബീഹാറിലെ ഉൾപ്പെടെ വോട്ടർ പട്ടിക കൊടുക്കുമ്പോൾ സ്കാൻ ചെയ്താൽ കിട്ടാത്ത വോട്ടർ പട്ടിക കൊടുക്കുന്ന കാര്യം എന്താ? അതിന്റെ കാരണം എന്താ? എന്ത് റീസണിംഗ് ആണ് ഇലക്ഷൻ കമ്മീഷന് പറയാനുള്ളത്? Sorry, B J P commissioner പറയാനുള്ളത്?
ഒരു മറുപടിയും പറയാനില്ല. ആരാവും പയ്യ, ഒരു മറുപടിയും അതിന് പറയാനില്ല.